സുപ്രധാനമായ ചില കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു മാധ്യമ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. എൻ്റെ മകൾ മീരയുടെ മരണവുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ എനിക്ക് പൊതുസമൂഹത്തെ അറിയിക്കാനുണ്ട്. മീരയുടെ മരണത്തിൽ ഇപ്പോൾ നടക്കുന്ന പോലീസ് അന്വേഷണം യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനാണെന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം യഥാർത്ഥ കൊലപാതകികളിൽ ഒരാൾ നിയമസഭയ്ക്കകത്തുള്ള ഒരാളാണ്. എം എൽ എ സിദ്ധാർത്ഥൻ, സിദ്ധാർത്ഥന്റെ മകൻ നന്ദൻ, സിദ്ധാർത്ഥന്റെ മരുമകൾ ദേവിക, ഇവര് മൂന്ന് പേരുമാണ് മീരയുടെ കൊലപാതകത്തിന് പിന്നിൽ.
സർ, സംസ്ഥാനത്തെ പ്രമുഖ എം എൽ എക്ക് നേരെയുണ്ടായിരിക്കുന്ന ഈ കൊലപാതക ആരോപണം പൂർണ്ണമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണോ?
എല്ലാ തെളിവുകളും എൻ്റെ പക്കലുണ്ട്. ഞാൻ പോലീസ് മേധാവികൾക്ക് ആ തെളിവ് കൈമാറുകയും ചെയ്യും. ഭരണപക്ഷ എം എൽ എ ആയ സിദ്ധാർത്ഥനെതിരെ ഒരന്വേഷണത്തിന് അവർ മടിച്ചു നിൽക്കുന്നുണ്ട്.
സിദ്ധാർത്ഥനും കുടുംബത്തിനും താങ്കളുടെ മകളോട് ശത്രുത തോന്നാനുള്ള കാരണം എന്താ?
എൻ്റെ മകളെ സിദ്ധാർത്ഥന്റെ മകൻ നന്ദൻ നേരത്തെ തന്നെ താലികെട്ടി ഭാര്യയാക്കിയതാണ്. പിന്നീട് സിദ്ധാർത്ഥന്റെ അറിവോടെ നന്ദൻ ദേവിക എന്ന പെണ്ണിന് വിവാഹം കഴിച്ചു. ദേവികയെ ഒരു ജോലിക്കാരിയെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ പാർപ്പിക്കുകയായിരുന്നു. ഈ വിവാഹം മീര അറിഞ്ഞാൽ കൂടുതൽ കുഴപ്പങ്ങളുണ്ടാവുമെന്ന് സിദ്ധാർത്ഥനും കുടുംബത്തിനും മനസ്സിലായി. അതുകൊണ്ടാണ് മീരയെ കൊലപ്പെടുത്തി ആ ഭീഷണി എന്നേക്കുമായി ഒഴിവാക്കാൻ അവർ തീരുമാനിച്ചത്.
താങ്കളും സിദ്ധാർത്ഥനും അടുത്ത സുഹൃത്തുക്കളായിരുന്നില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, കാര്യസാധ്യത്തിന് വേണ്ടിയാണ് അവൻ എന്നെ സുഹൃത്താക്കിയത്. ഇങ്ങനെയുള്ള നരാധമന്മാരെ നിയമസഭയിൽ നിലനിർത്തുക എന്നുള്ളത് ജനാധിപത്യത്തിനെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ്. എം എൽ എ സിദ്ധാർത്ഥിനെതിരെ സ്പീക്കർ നടപടി സ്വീകരിക്കുന്നില്ല എങ്കിൽ ഞാൻ ഗവൺമെന്റിനെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കും. ബോധപൂർവമാണ് ഇവർ ദേവിയെ ഒളിപ്പിച്ചിരിക്കുന്നത്. അന്വേഷണത്തെ തിരിച്ചുവിടാനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കം.
താങ്കളുടെ അടുത്ത നീക്കം എന്താണ്?
മുഖ്യമന്ത്രിയെയും സ്പീക്കറെയും നേരിട്ട് കാണും. ഡി ജി പിയെ കണ്ട് പരാതി നൽകും. അനുകൂല പ്രതികരണമല്ല ഉണ്ടാകുന്നതെങ്കിൽ ഗവൺമെന്റിനെതിരെ സാധാരണ ജനങ്ങളെ അണിനിരത്തും. കൊലപാതകികളായ സിദ്ധാർത്ഥിനെയും കുടുംബത്തെയും കയ്യാമം വെച്ച് ജനങ്ങളുടെ മുന്നിൽ നിർത്തും. അവർക്കുള്ള തൂക്കുകയർ വാങ്ങിക്കൊടുക്കുന്നതുവരെ എന്റെ പോരാട്ടം തുടരും.
അത് ഓഫ് ചെയ്താൽ ഇവിടെ മാത്രമേ കാണാതാവുള്ളൂ. ഈ ലോകം മുഴുവനും കാണുക. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തും കുടുംബവുമായിട്ടുള്ള ബന്ധമാ ബലരാമൻ വിളിച്ചു പറയുന്നത്. ഇനി സുഹൃത്തിന്റെ മകളുടെ കൊലപാതകയെ കണ്ടെത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തം സ്ഥലം എം എൽ എക്കാ.
ബലരാമന്റെ മനസ്സിൽ നമ്മളോടുള്ള പകയാളി കത്തുന്നത്. ആ തീ അവസാനിക്കുമ്പോ ഈ ചന്ദ്രത്തുള്ളവരെല്ലാം വെന്തു വെണ്ണീറാകും. നോക്കിക്കോ.
അച്ഛാ, ബലരാമൻ അങ്കിൾ ഇനി നമ്മളെ വെറുതെ വിടില്ല. അച്ഛനാ ഇനി അങ്കിളുടെ ഏറ്റവും വലിയ ശത്രു. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇതെവിടെ പോയി അവസാനിക്കും?
എല്ലാത്തിനും ഒരു അവസാനമുണ്ടല്ലോ മോളെ. ബലരാമന് നഷ്ടപ്പെട്ടത് തിരിച്ചെടുത്തു കൊടുക്കാൻ എനിക്കോ മറ്റാർക്കും പറ്റില്ല. സംഭവിച്ചു പോയ ദുരന്തത്തിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയാണ് ഞാനും നിങ്ങളെല്ലാവരും. എങ്കിലും എവിടെ ചെന്ന് എങ്ങനെ എത്തുമെന്ന് മാത്രം അറിയില്ല. മകളെ കുരുതി കൊടുത്തവരുള്ള പക ബലരാമൻ എങ്ങനെയായിരിക്കും തീർക്കാന്ന് ആർക്കും ഊഹിക്കാൻ പോലും പറ്റില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.